ഫാത്തിമ_ഫെബിൻ, അള്ളാഹുവിൻ്റെ 99 നാമങ്ങൾ അരമണിക്കൂറിനുള്ളിൽ കാലിഗ്രാഫിയിൽ വരച്ച് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്, അതേപോലെ തന്നെ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിലും പേര് ഇടം പിടിച്ചിട്ടുണ്ട്. ഈ അച്ചീവ്മെൻറ്റ് കിട്ടിയപ്പോൾ എന്താ ഫീൽ ചെയ്തത്? ഇതെന്തോ ഒരു വലിയൊരു സംഭവമായിട്ട് ഫീൽ ചെയ്തോ?
ഇതങ്ങനെ ഒരു വലിയ സംഭവമായിട്ട് തോന്നിയിട്ടൊന്നുമില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു കോൺഫിഡൻസ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
ആദ്യമായിട്ട് ഈ കൊറോണ സമയത്ത് വീട്ടിൽ വെറുതെ ഇരുന്ന സമയത്ത് ഓരോരോ വർക്കുകൾ ചെയ്ത് നോക്കി, അവസാനം എത്തിപ്പെട്ട ഇതിലേക്കാണ്.
ആ ശരി. അവസാനത്തിലേക്ക് എത്തിപ്പെട്ടത്.
അപ്പോൾ കാലിഗ്രാഫി വരയ്ക്കാമെന്നുള്ള ഒരു ചിന്ത വരുന്ന എപ്പോഴാണ്? ആരാണ് ആ രീതിയിലൊരു പ്രേരണ തന്നത്?
എൻ്റെ എളാപ്പാൻ്റെ മോളുണ്ട്, ഷെറിൻ എന്നാ പേര്. അപ്പോൾ ഓളും ഞങ്ങൾ രണ്ടാളുമാണ് ഓരോ ഐഡിയകൾ.
അവൾ വരക്കും.
അവള് വരക്കൂല, അവള് വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ വന്നാൽ ഞാൻ ഇങ്ങനെ ഓരോന്ന് ചെയ്യണത് ഓള് കാണും. ഓള് എനിക്കിങ്ങനെ പെയിന്റിങ്ങിന് ഹെൽപ്പ് ചെയ്യുക അങ്ങനെ ഉണ്ടല്ലേ, നമ്മളെ കൂടെ ഇങ്ങനെ കൂടി എൻ്റെ എപ്പോഴും കൂടെ എൻ്റെ കൂടെ ഉണ്ടാവുന്ന ഒരാളാണ്. അപ്പോൾ ഓള് പറഞ്ഞു, താത്ത അങ്ങനെ ഒരു അറബി കാലിഗ്രഫി പറഞ്ഞ ഐറ്റം ഉണ്ട്, നമുക്ക് അതും കൂടി ട്രൈ ചെയ്തല്ലേ. അങ്ങനെ ബോട്ടിൽ ആർട്ടും എല്ലാതും പരീക്ഷിക്കുന്നുണ്ട്. വെറും കാലിഗ്രഫി പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്താ സംഭവം മനസ്സിലായില്ല. അറബിക്കിൽ ഇങ്ങനെ ഒരു കാലിഗ്രഫി ഇത്രയും വലിയൊരു സ്കോപ്പും കാര്യങ്ങളും ഉണ്ട്, ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നു എന്ന് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ലായിരുന്നു. ഒരു പിക്ചർ എടുത്ത് കാണിച്ചു തന്നു, ഒരു മോഡൽ എനിക്ക് ഇങ്ങനെ കാണിച്ചു തന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനെ ചെയ്യാം. ഞാനങ്ങനെ ചുമ്മാ വരച്ച് തുടങ്ങിയത്.
ആദ്യമായിട്ട് വരച്ചത് എന്തായിരുന്നു?
ആദ്യമായിട്ട് അള്ളാ എന്നുള്ള പേര് ഏറ്റവും സ്റ്റാർട്ടിങ്ങിൽ ചെറിയൊരു ഇത് ചെയ്താണ് ഞാൻ അള്ളാ, പിന്നെ മുഹമ്മദ്, പിന്നെ കുലുഹു അള്ളാഹു അഹദ്, അതങ്ങനെ എഴുതിയിട്ട് പിന്നെ പിന്നെ ഇങ്ങനെ ഓരോ യൂട്യൂബിലൊക്കെ ക്ലാസ് ഉണ്ട്, ചിലവരൊക്കെ ഫ്രീ ആയിട്ട് ബേസിക് ആയിട്ട് കാര്യങ്ങൾ പറയണതും എങ്ങനെയാണ് ഹാൻഡ് റൈറ്റ് വരുന്നതെന്നും അങ്ങനെ ടൂൾസും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തിയിട്ട് എനിക്കിതിലൊരു ഇൻട്രസ്റ്റ് തോന്നി. അറബി അക്ഷരങ്ങളിലൊരു അലങ്കാരം പറഞ്ഞിട്ട് നമ്മൾ യൂസ് ചെയ്തല്ലേ, അങ്ങനെ എഴുതി എഴുതിയിട്ടാണ് ഇവിടം വരെ എത്തിയത്.
അപ്പം ഇതിലെ ഈ അസ്മാഉൽ ഹുസ്ന, അതായത് അള്ളാഹുവിൻ്റെ 99 പരിശുദ്ധമായ നാമങ്ങൾ എഴുതിയിട്ട് റെക്കോർഡ് വാങ്ങണം എന്ന് തോന്നാൻ കാരണം എന്താ?
അത് ഞാൻ അസ്മാഉൽ ഹുസ്ന ഇപ്പം ഇതേപോലെ ആയത്തുൽ കുർസി എഴുതി, അങ്ങനെ ഓരോന്ന് എഴുതി തുടങ്ങി. അപ്പം എനിക്ക് തോന്നി എന്നാ ഇനി കുറച്ചുകൂടി വലുത് വലുതാക്കിയിട്ട് കൊണ്ടുവരാം, ഒരു അസ്മാഉൽ ഹുസ്ന തന്നെ ഒന്ന് എഴുതാന്ന് കരുതിയിട്ട് അള്ളാഹിൻ്റെ പേര് ഇങ്ങനെ എഴുതാൻ തുടങ്ങി. അന്ന് ഫസ്റ്റ് ടൈം ഞാൻ എഴുതാൻ വേണ്ടി നിന്നപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യാൻ തന്നെ എനിക്ക് ഒരു 2 ദിവസത്തിലേറെ പിടിച്ച്. അപ്പോൾ പിന്നെയാണ് ഞാൻ യൂട്യൂബിലും ഇങ്ങനെ റെക്കോർഡിനെ പറ്റിയിട്ട് കേൾക്കാതെ സമയത്ത് തുടങ്ങിയത്. സെർച്ച് ചെയ്തപ്പോഴാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ഉണ്ട് എന്നൊക്കെ കേട്ടത്. അപ്പോൾ അതിൽ ഞാൻ തന്നെ സൈറ്റിൽ തന്നെ രജിസ്റ്റർ ചെയ്തിട്ട് ഞാൻ തന്നെ എന്ത് ചെയ്തു, ഒരു വീഡിയോ ഓല് പറഞ്ഞ പ്രകാരം ലൈവായിട്ട് തന്നെ ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തതാണ്.
അപ്പം നിലവിൽ നേരത്തെ റെക്കോർഡ് ആരുടെ പേരിലുണ്ടോ ഈ അസ്മാഉൽ ഹുസ്ന എഴുതിയത്?
ഇല്ല ഇല്ല, ഇതുവരെ ആരുടെ പേരിലും അസ്മാഉൽ ഹുസ്ന വന്നിട്ടില്ല. ഞാൻ പിന്നെ അതും സെർച്ച് ചെയ്തു, കാരണം ഈ ഒരു തീം എടുക്കണമെങ്കിൽ നമുക്ക് വേറെ ആരുടെ, അപ്പോൾ ആരും അതിൽ ചെയ്തിട്ടുമില്ല. എന്താണ് ചെയ്യാൻ പോണത് എന്നുള്ളത് നമ്മൾ അതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കണം നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുപോലെ ഉണ്ടോ, ഉണ്ടെങ്കിൽ ഒരു എന്ത് ചെയ്യും, അത് ബ്രേക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ തരും, ഇല്ലെങ്കിൽ നമുക്ക് പുതിയതായിട്ട് ഫോം ചെയ്യാം. അപ്പോൾ അങ്ങനെ ന്യൂ ഒരു ക്രിയേറ്റ് ഫോം ചെയ്യാനാണ് പറഞ്ഞിരുന്നത്. ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം ഓലെ കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞിട്ടൊരു മെയിൽ വന്നത്.
ഈ കാലിഗ്രാഫി എഴുതുമ്പോൾ വ്യത്യസ്ത തരത്തിലുള്ള ലിപികളില്ലേ ഇതിൽ?
ഒരുപാട് തരത്തിലുള്ള ലിപികളുണ്ട്. തൗക്കി, ഫാർസി, സുലുസുല്, കൂഫി, ഇങ്ങനെ ഒരുപാട് ലിപികളുണ്ട്. ഞാൻ കൂടുതലായിട്ട് എഴുതുന്നത് സുലുസുല് ലിപിയിലാണ് എഴുതല്.
ഇപ്പോൾ ഈ അസ്മാഉൽ എഴുതിയത് ഏത് ലിപിയിലാണ്?
സുലുസുലു ലിപിയിലാണ് ഞാൻ എഴുതിയത്. എനിക്ക് പിന്നെയും ഒരു അട്രാക്ഷൻ ആയിട്ടും എഴുതാൻ ഭയങ്കര രസമായിട്ട് തോന്നിയത് സുലുസുലാണ്. അതിലൊരുപാട് അലങ്കാര അക്ഷരങ്ങൾ ഉൾപ്പെടുത്താൻ പറ്റും നമുക്ക് കൂടുതലായിട്ട്.
ഈ വ്യത്യസ്ത ലിപികളുടെ വ്യത്യാസം എന്തായിരിക്കും?
അത് പല ഷേപ്പിലായിട്ടായിരിക്കും, അതിൻ്റെ ആംഗിൾസ് മാറും, റൈറ്റിങ്ങിൻ്റെ ലെറ്റേഴ്സിൻ്റെ രൂപങ്ങൾ മാറും. ഒരേ ലിപികളുള്ള അക്ഷരങ്ങളെല്ലാം ഒരുപോലെ ആയിരിക്കും, പക്ഷെ അതിൻ്റെ സ്റ്റൈലിങ് വരുന്നത് ഡിഫറെൻറ്റ് ടൈപ്പിലായിരിക്കും വരിക.
കാലിഗ്രാഫി എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും?
കാലിഗ്രഫി എന്ന് പറയുന്നത് നമ്മുടെ അക്ഷരങ്ങളെ അലങ്കരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് കാലിഗ്രഫി. അത് ഇംഗ്ലീഷ് കാലിഗ്രഫി ഉണ്ട്, അറബി കാലിഗ്രഫി ഉണ്ട്, അങ്ങനെ ഡിഫറെൻറ്റ് കാലിഗ്രഫികളുണ്ട്. അറബി കാലിഗ്രഫി എന്ന് പറഞ്ഞാൽ നമ്മളെ അറബിക് അക്ഷരങ്ങൾ നമ്മൾ നോർമലായിട്ട് എഴുതുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അലങ്കാരമായിട്ട് ഓരോ ഷേപ്പുകളിലേക്ക് അല്ലെങ്കിൽ ഓരോ രൂപത്തിലേക്ക് മാറ്റിയിട്ട് എഴുതുന്നതാണ് അറബി കാലിഗ്രഫി എന്ന് പറയുന്നത്. ഒന്നാം നൂറ്റാണ്ട് മുതൽ തന്നെ റോമൻകാർ ലാറ്റിൻ അക്ഷരങ്ങൾ കാലിഗ്രഫി ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. പിന്നെ 2-3 നൂറ്റാണ്ടുകൾക്ക് ശേഷം ബൈബിള് മാറ്റി എഴുതാൻ വേണ്ടിയിട്ടും കാലിഗ്രഫി രൂപത്തിലാണ് യൂസ് ചെയ്തത്. അത് കൂടുതലായി ഇപ്പോൾ കൊണ്ടുവരുന്നതും കാണപ്പെടുന്നതും അറബിക്കിലാണ്. അറബിക് ലെറ്റേഴ്സുകളിലൊക്കെയാണ് കാലിഗ്രഫി കൂടുതലായിട്ട് ഉപയോഗിക്കാറ്.
കാലിഗ്രാഫിയിൽ എഴുതിയത് ചിലത് നമുക്ക് പെട്ടെന്ന് വായിക്കാൻ പറ്റും, ചിലത് വായിക്കാൻ പറ്റില്ല. അതെന്തുകൊണ്ടാണ്?
കാലിഗ്രഫി എന്ന് പറയുന്നത് ഒരു ഫൈൻ ആർട്ടായിട്ടാണ് ഉപയോഗിക്കാറ്. അതുകൊണ്ട് തന്നെ ഫൈൻ ആർട്ടുകൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കൂടുതലായിട്ട് ഇത് ഉപയോഗിക്കൽ പള്ളികളിൽ, മദ്രസ അലങ്കരിക്കാൻ വേണ്ടിയിട്ട് എഴുത്തുകളിലൊക്കെയാണ് ഉപയോഗിക്കൽ.
ഇതിനുപയോഗിക്കുന്ന ടൂൾസുകൾ എന്തൊക്കെയാണ്?
കാലിഗ്രഫി ഉപയോഗിക്കാൻ പലതരത്തിൽ ടൂൾസുകൾ കിട്ടുന്നുണ്ട്. മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ബ്രഷുകൾ, നമ്മളെ പെയിൻറ്റിങ് ബ്രഷുകളാണ്. അതിൻ്റെ ചെത്തിനനുസരിച്ചിട്ടാണ് എഴുതുക. ഒരു ചെരിവുള്ള ചെത്താണ് അതിന് ഉപയോഗിക്കൽ. പിന്നെ വരുന്നത് ബാംബു കലംസ് ആണ് ഉള്ളത്. പിന്നെ സാധാ പെന്ന് വെച്ചിട്ടും പെൻസിൽ വെച്ചിട്ടും നമ്മൾ ചെയ്യുന്നവരുണ്ട്.
അതേപോലെ തന്നെ ചില കാലിഗ്രാഫിയിൽ കാണാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണമായിട്ട് ജമൽ, അറബിയിൽ ജമൽ എന്ന് പറഞ്ഞാൽ ഒട്ടകം എന്നാണ്. അപ്പോൾ ഒട്ടകത്തിൻ്റെ രൂപം ജമൽ എന്ന് എഴുതുന്ന സമയത്ത് അതേപോലെ തന്നെ മൂന്നക്ഷരം കൊണ്ട് ഒട്ടകത്തിനെ വരയ്ക്കാൻ പറ്റും.
ആ പറ്റും. അക്ഷരങ്ങൾ മാത്രമല്ല, ഇതിൻ്റെ കൂടെ തന്നെ ഒരുപാട് അലങ്കാരങ്ങളായിട്ട് ഉപയോഗിക്കുന്ന സിമ്പിൾസും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 3 അക്ഷരം നമുക്കൊരു ഡിസൈനായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതും ഈ അലങ്കാര ഡിസൈനുകളായിട്ട് വരുന്ന സിമ്പിൾസുകളാണ്. അപ്പോൾ നമ്മൾ ജമൽ നമ്മൾ വരച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ ഈ ഡിസൈനുകളുടെ മൊത്തത്തിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മളൊരു രൂപകൽപ്പന ചെയ്യൽ.
ഈ കൊറോണ സമയത്താണ് ഈ മേഖലയിലേക്ക് വന്നതെന്നുള്ളത്.
അതെ.
അപ്പോൾ ഇത് ഗൗരവമായിട്ട് തന്നെ ഏകദേശം ഫെബിൻ പഠിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം പുതുതായിട്ട് എന്താണ് വരച്ചുകൊണ്ടിരിക്കുന്നത്?
കാബൻ്റെ കിസ്വ. മൊത്തത്തിൽ കാബ വരക്കണം എന്നേനു ആഗ്രഹം. ആദ്യം കരുതി നമുക്കൊരു ഡോറിൻ്റെ ആ ഭാഗത്തുള്ള ആ ഒരു ഡിസൈൻ ചെയ്യാന്ന്, അതാണ് ഇപ്പോൾ ഞാൻ പുതുതായിട്ട് ചെയ്തത്.
ഈ ഇമേജിൽ ഒരുപാട് അറബി എഴുത്തുകളും ഒരുപാട് വാചകങ്ങളൊക്കെ ഉണ്ട്.
ഇത് ഈ ഭാഗത്ത് വരുന്നത് കുലു അല്ലാഹു അഹദ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് ഇത് നമ്മുടെ ഫാത്തിഹ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ഇവിടെ മാലിക് യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞിട്ട് ഫുള്ള് വരിക.
ഇങ്ങനെ തുടങ്ങിയിട്ട് ഇത്
പിന്നെ അള്ളാഹു റബ്ബി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതിൽ എഴുതിയിട്ടുള്ളത് മുഴുവൻ.
ഫുള്ളായിട്ട് വരുന്നുണ്ട്. ഏകദേശം 2 വർഷമായിട്ടുണ്ടാവും കാലിഗ്രാഫി വരച്ചുകൊണ്ടിരിക്കുന്നത്.
ആ അതെ,
ഇതൊരു ബിസിനസ് രീതിയിൽ ആക്കിയെടുത്തിട്ടുണ്ടോ?
ചെറുതായിട്ടൊക്കെ ബിസിനസ് രീതിയിലുണ്ട്. കാരണം ബിസിനസ് ആയിട്ടല്ല, എൻ്റെ വരക്കുന്നത് കണ്ടിട്ട് ആൾക്കാർ ഇങ്ങനെ ചെയ്ത് തരുമെന്ന് ചോദിക്കും.
വരച്ചതിലൊരു യുണീക്ക് ഫീൽ ചെയ്യുന്ന വര ഏതാണ്?
സ്വന്തമായിട്ട് വരച്ചതിൽ എനിക്ക് ഇപ്പോൾ ഒരു യൂണീക്കായിട്ട് തോന്നുന്നത് കഅബന്റെ കിസ്വ തന്നെയാണ്. പിന്നെ ഞാനിതേപോലെ സൂഫിമാരെ പിക്ചേഴ്സ് ഉണ്ടല്ലോ, അവരിങ്ങനെ നിൽക്കുന്ന അതൊക്കെ ഞാൻ അങ്ങനെ ഇപ്പൊ ജമൽ പറഞ്ഞ പോലെ തന്നെ ഒരു രൂപമായിട്ട് വരച്ചിട്ടുണ്ടായിരുന്നു.
സാധാരണ പ്ലസ് 2 കഴിഞ്ഞ കുട്ടികളൊക്കെ കൂടുതലും സോഷ്യൽ മീഡിയയിലും ഒക്കെയാണ് ഉണ്ടാവുക. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാറേ ഇല്ല.
ഞാൻ വളരെ അധികം സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിരുന്ന ഒരാളാണ്. യൂട്യൂബിൽ കുറേ ടൈമിൽ ഫോണിൽ കളിച്ചിരിക്കണ നെഗറ്റീവ്സും പോസിറ്റീവ്സ് ആയിട്ടുള്ള അങ്ങനെ എല്ലാം ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ കൂടുതലും നമുക്ക് മെൻ്റലി ഫിസിക്കലി നമുക്ക് പ്രശ്നങ്ങളാണ് തരുന്നത് എന്നുള്ള ഒരു എഫക്റ്റീവ് ഫീലാണ് കിട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് പറ്റൂലെന്ന് തോന്നി. അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മേഖലയിലേക്ക് തന്നെ തിരിയാമെന്ന് ഞാൻ വിചാരിച്ചത്. കൂടുതൽ സമയവും കാലിഗ്രഫി ഇരിക്കുമ്പോൾ നമുക്കൊരു പീസ്ഫുൾ മൈൻഡാണ് വരുന്നത്. നമ്മൾ അതിൽ എൻഗേജ്ഡ് ആയി ടൈം പോകുന്നതും അറിയില്ല. എന്നാൽ ഒരു നല്ലൊരു വർക്ക് നമുക്കൊരു പ്രൊഡക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതും ചെയ്യുന്നുണ്ട്.
ഒരുപാട് വീട്ടമ്മമാരൊക്കെ, പ്രത്യേകിച്ചും പ്രായം ചെന്ന സ്ത്രീകളൊക്കെ ഈ കാലിഗ്രാഫി ഓൺലൈൻ ക്ലാസ്സൊക്കെ കേട്ടിട്ട് വരച്ച് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് വരുന്ന ആളുകളോട് എന്താ പറയാനുള്ളത്?
പുതുതായിട്ട് വരുന്ന ആളുകൾക്ക് തന്നെ ഒരുപാട് തരത്തിൽ എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്യാന്നുള്ളതിൻ്റെ കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് നോക്കിയിട്ടും അല്ലെങ്കിൽ തന്നെ നമുക്ക് റഫായിട്ടുള്ള വർക്കുകൾ ചെയ്തിട്ടും അത് പഠിക്കാൻ ഈസി ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ നമുക്ക് കഴിയൂല എന്ന് കരുതി മാറി നിന്നാൽ അതവിടെ നിൽക്കുകയുള്ളൂ. വെറുതെ ഫോണിൽ കണ്ട് വേറുള്ളവർ ചെയ്യുന്നത് കണ്ട് നമ്മൾ വെറുതെ കണ്ട് നിന്ന് നമ്മുടെ ടൈം വെറുതെ വേസ്റ്റ് ചെയ്ത് പോവുക മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ ആ ഒരു സമയം നമ്മുടെ ഒരു വർക്ക് നമ്മുടേതായ ഒരു യുണീക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ് നല്ലത്. ഇനി വരുന്ന തലമുറ അതേപോലെ ഇനിയിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ കിട്ടുന്ന ബ്രേക്ക് ടൈം അല്ലെങ്കിൽ വെക്കേഷൻ ടൈം ഇങ്ങനെ എന്തെങ്കിലും ഒരു ആർട്ട് വർക്ക് ചെയ്തിട്ട് അവരുടേതായിട്ടുള്ള രീതിക്ക് മുന്നോട്ട് വരുന്നതാണ് ഏറ്റവും നല്ലത്. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും ഇതൊരു വരുമാന മാർഗ്ഗമായിട്ടും ചെയ്യാം. അറബി കാലിഗ്രഫിയിൽ ഒരുപാട് സ്കോപ്പുകൾ കാണുന്നുണ്ട്. സേവ് the date, കല്യാണ കുറികളിലൊക്കെ ലെറ്ററായിട്ട് കൊടുക്കുന്നതിൽ, അറബിക്ക് കൂടി പഠിപ്പിക്കുന്ന സ്കൂളുകളിലൊക്കെ വാളിൽ ലെറ്റർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നതും കുടിരിക്കൽ അങ്ങനത്തെ ഹൗസ് വാം അങ്ങനത്തെ പരിപാടികൾക്കും കല്യാണത്തിനൊക്കെ ഗിഫ്റ്റായിട്ടും എല്ലാം കൊടുക്കുന്നതും കാലിഗ്രഫികളാണ്. അറബി കാലിഗ്രഫി കൂടുതലായിട്ട് നെയിംസുകൾ തമ്മിൽ എഴുതിയിട്ട് ഹേർട്ട് ഷേപ്പിൽ അങ്ങനെ ഓരോരോ ഷേപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇത് നമുക്കൊരു വരുമാന മാർഗം കൂടിയാണ് കിട്ടുന്നത്.
അടുത്തതിനി എന്താ ചെയ്യാൻ പോകുന്നത്?
അപ്പോൾ തുടങ്ങി വെച്ചത് ഖുറാൻ എഴുതലാണ്. കംപ്ലീറ്റ് ഒരു മുസാഫ് ഖുറാൻ എഴുതണം എന്നാണ് എൻ്റെ ആഗ്രഹം.
എങ്ങനെയാണ് വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട്, എങ്ങനെയാണ് കാലിഗ്രാഫി വരയ്ക്കുന്നതിൽ?
വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടാണ്. ഉപ്പയായാലും ഉമ്മയായാലും ഹസ്ബൻഡായാലും എല്ലാവരും. ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് നല്ല സപ്പോർട്ടാണ്. ഇപ്പം ഉമ്മാക്കായാലും ഉപ്പാക്കായാലും ഭയങ്കര ഇഷ്ടമാണ് ഞാൻ എഴുതുന്നത്. പിന്നെ ഉമ്മ എന്നോട് അസ്മാഉൽ ബദറൊക്കെ എഴുതി തരുമോ അല്ലെങ്കിൽ അതേപോലെ അസ്മാഉൽ ഹുസ്ന എഴുതി തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഉമ്മ വരലുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഉമ്മാക്ക് എഴുതി കൊടുക്കും. ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് എൻ്റെ ഫാമിലി. ഉപ്പ, ഉമ്മ, രണ്ടനിയത്തിയാള്. ഞാൻ അറബി കാലിഗ്രഫിയിലേക്ക് തിരിഞ്ഞപ്പോൾ ഓള് പാട്ടിലേക്കാണ് തിരിഞ്ഞത്.
ആലം ആഗന്ധം നേബിതാമ വളർന്നിടെ അതിമതിൽ ഇതമതിൽ അഹദിയ തവനുടെ മധുതമ മികവുറ്റോരാഹമദരാം മമത സമത സബബ ജഗമാ മികവ തികവ മമത സമത സബബ ജഗമാം പുകളുറ്റൊരു തീരുദൂതരാം.